Hi guys, welcome back to our YouTube channel. ഏവർക്കും വി ടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, നമ്മുടെ ചാനലിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഗായ് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം. പുതിയ ബിഗിനിങ് യൂട്യൂബ് ചാനലായതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
Hi guys, welcome back to our YouTube channel. ഏവർക്കും വീടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഏത് സാധാരണക്കാരൻ്റെ സ്വപ്നമാണ് ഒരു കാർ വാങ്ങണമെന്ന്. മഴയും വെയിലും കൊള്ളാണ്ട് പുറത്ത് പോകാൻ പറ്റിയ വിത്ത് ഫാമിലി അങ്ങനെ പോകാൻ പറ്റിയ ഒരു കിടിലൻ കാർ തന്നെയാണ് എയ്റ്റ് ഹൺഡ്രഡ്. ഇത് മാരുതി സുസുക്കിൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് വേരിയൻറ്റ്, രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷനിൽ നമുക്ക് കിട്ടിയൊരു വണ്ടിയാണ്. ഓക്കെ, ഇത് നമ്മുടെ വണ്ടി തന്നെ കേട്ടോ. അപ്പോൾ റിവ്യൂ ചെയ്യാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് റിവ്യൂ ചെയ്യാം. എന്തൊക്കെ ഡിസ്ഗ്രേഡ് ഉണ്ട്, എന്തൊക്കെ ഉണ്ട്, എന്താണ് പറയുക, നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ പറയും, എല്ലാം പറയും. എന്ത് മൈലേജ് കിട്ടും, എങ്ങനെ ഓടിച്ചടക്കാം, ഇത് ആർക്ക് പറ്റും, എന്ത് പറ്റും എന്നൊക്കെ നമ്മളത് പറഞ്ഞുതരാം. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് വിശദമായിട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മളെ എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇവിടെ കിടക്കുന്നത്. കാണാനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ലുക്ക് വൈസ് ആണെങ്കിലും കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് പറഞ്ഞാൽ ഏകദേശം ഒരു സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും ഇതിൻ്റെ റേറ്റ്. ഓണറിൻ്റെ എന്താണ് പറയുക, ഓണേഴ്സ് ഓണേഴ്സിനനുസരിച്ചിരിക്കും rate. Third owner, second owner, അങ്ങനെ ഓണേഴ്സിനനുസരിച്ചിരിക്കും റേറ്റ്. ഏകദേശം ഒന്നര ലക്ഷം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഫസ്റ്റ് വണ്ടി ആണെങ്കിൽ തന്നെ കിട്ടാനില്ല. കെ ടെൻ മുതലാണ് ഇപ്പോൾ ഇറങ്ങണത്. ഡിസ്കണ്ടിന്യൂ ഈ മോഡൽ എന്താണ് പറയുക, എന്നാലും കിടിലായിട്ട് ഇത് കൊണ്ടുനടക്കാം. എന്താണ് പറയുക, വണ്ടി ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് കേട്ടോ. വി എക്സ് ഐ മോഡലാണ്, മിഡിൽ ഓപ്ഷനാണ്. എന്താണ് പറയുക, വണ്ടീൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്, പാനൽ കാര്യങ്ങളൊക്കെ, ബോഡി അത്യാവശ്യം ക്വാളിറ്റി ഒന്നും ഇല്ല, അല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ബിൽഡ് ക്വാളിറ്റി എല്ലാം. ക്വാളിറ്റിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ പ്രൈസ് റേഞ്ചിന് ഏകദേശം ഈ ഒരു വണ്ടിക്ക് ഇത്ര ബിൽഡ് ക്വാളിറ്റി വരുള്ളൂ. കാരണം മൂന്ന് ലക്ഷം രൂപ ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം ഒരു ബൈക്കിന് തന്നെ ആ റേറ്റ് വരും. ഇപ്പോൾ ഫ്രണ്ട് വ്യൂ ഇങ്ങനെ ഉണ്ടാകും. മാരുതിൻ്റെ ഒരു സിമ്പിളും ബമ്പറിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കട്ടറൊക്കെ ചാടിപ്പോവും. അങ്ങനെ അടിവരുത്തുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല വെയിറ്റ് അടിച്ചാലും. അത്യാവശ്യം എന്താണ് പറയുക, ലെങ്ത് ഉണ്ട് വണ്ടീൻ്റെ. എന്താണ് പറയുക, സിമ്പിള്. പിന്നെ ഇത് വൈപ്പർ വെള്ളം പോകണുള്ള സംഭവം കേട്ടോ. ഗൈസ്, നമുക്ക് വണ്ടീൻ്റെ ലുക്കും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട്, എന്താണ് പറയുക, ഹെഡ്ലൈറ്റിൻ്റെ അതേമാതിരി ഇൻഡിക്കേറ്ററൊക്കെ വരുന്നത്. സൈഡിലൊരു ചെറിയ ഇൻഡിക്കേഷൻ ഉണ്ട്. ടയറ് പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ് ആണ് വരുന്നത് ഇഞ്ച്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കട്ടറൊക്കെ ചാടിപ്പോകാൻ രീതിയിൽ കുഴപ്പമൊന്നുമില്ല. സസ്പെൻഷനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. വണ്ടീൻ്റെ ആവറേജ് കണ്ടീഷൻ ലെവലിൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ചിട്ട് നോക്കണം. വേറെ വണ്ടികളെ വെച്ചിട്ടൊന്നും ഇതിനെ താരതമ്യം ചെയ്യാൻ പാടില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടി കിങ്ങാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലുക്കാണ്. പിന്നെ ബാക്ക് വ്യൂ നല്ലൊരു വ്യൂ കേട്ടോ. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു എന്താണ് പറയുക, ബാക്കിൻ്റെ ഈ ഒരു വേരിയൻറ്റ്. ഇതിന് മുമ്പത്തെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. ഈ അൾട്ടോൻ്റെ ബാക്കിൻ്റെ ഈ സൈഡ് കാണാൻ നല്ല ഭംഗിയുണ്ടോ, അങ്ങനെ ക്യൂട്ടാണ്. പിന്നെ നമുക്ക് ഏത് പൊസിഷനിലൂടെയും വണ്ടി എടുത്ത് പോവുക, എന്താണ് പറയുക, ഏത് ഇടവഴിക്കൂടെ എടുത്ത് പോവുക ധൈര്യമായിട്ട്. പിന്നെ എന്താണ് ഹാച്ച് ബാക്ക് ആവുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഹൈവേ കൂടെ കയറി പോകാനും സുഖമാണ്. ഇതാണ് സൈഡ് ഭാഗം വരുന്നത് കേട്ടോ. ആൾട്ടോ എന്ന് എഴുതിയൊരു എന്താണ് പറയുക സൈഡ്, നമ്മുടെ ആൾട്ടോൻ്റെ സൈഡ് വ്യൂ ഉണ്ടോ ഈ സൈഡ് ഇങ്ങനെ കാണുന്നത്.
വണ്ടി ടോട്ടലി കാണാൻ കുഴപ്പമില്ല, അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇളകി സൗണ്ടും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് എഴുതില്ല, കാരണം ഇത് വി എക്സ് ഐ മോഡലാണ്. അതുകൊണ്ട് അതിൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ഒരു ലോഗോ ഇല്ല, അൾട്ടോ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സുസുക്കിൻ്റെ ഒരു ചിഹ്നം. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല കാണാൻ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ലുക്കൊക്കെ വണ്ടിക്കുണ്ട്. ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും ഒരു കാർ എടുക്കണമെന്ന്. മഴയും വെയിലൊന്നും കൊള്ളാണ്ട് പുറത്ത് പോകാൻ പറ്റുന്ന രീതിയിൽ, പിന്നെ വിത്ത് ഫാമിലി ആയിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ അത്യാവശ്യം. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും എന്താണ് പറയുക അത്ര ലക്ഷം കാര്യങ്ങളും ഉണ്ടായിക്കോണമെന്നില്ല, എന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു കാറാണ് കേട്ടോ അത്. ഒരു സാധാരണക്കാരന് മേടിക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് ഈ വണ്ടിൻ്റെ എന്താണ് പറയുക പ്രൈസും കാര്യങ്ങളും. അൾട്ടോ എന്ന് എഴുതിയ ലോഗോ, അൾട്ടോ എന്താണ് പറയുക മിഡിൽ ഓപ്ഷനാണ്, വി എക്സ് ഐ എന്നുള്ളൊരു ഓപ്ഷനാണ്. വണ്ടീനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വണ്ടി എന്താണ് പറയുക ലൈറ്റാണ്, നമുക്ക് ഏതെങ്കിലും വണ്ടി എടുത്ത് പോവാം, അങ്ങനെ പൊസിഷനാണ്. നമുക്ക് ഡോർ തുറന്ന് കാണിച്ചു തരാം കേട്ടോ, ഇൻറ്റീരിയർ കാണിച്ചു തരാം. അപ്പം അങ്ങനെയാണ് വരുന്നത് സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ. രണ്ട് എസ് ആർ എസ് എയർ ബാഗോട് വേരിയൻ്റാണ്. ഈ വേരിയൻറ്റിൽ രണ്ട് S R S air bag വരുന്നുണ്ട്. എന്താണ് വി എക്സ് ഐ എന്ന ഓപ്ഷനിലാണ് രണ്ടെണ്ണം ഉള്ളൂ, സ്റ്റിയറിങ്ങിലും പിന്നെ എന്താണ് പറയുക മറ്റേ ഡാഷ് ബോർഡിൻ്റെ ആ സൈഡിലും അങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ എന്താണ് പറയുക സൈഡ് പാനൽ ഡോറിൻ്റെ സാധാ ലോക്ക് തന്നെ, പണ്ട് മുതലുള്ള അങ്ങനത്തെ ഒരു ലോക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ ഒരു ചെറിയ സൺബണൊക്കെ ഉള്ള ഒരു ഹോൾഡറും വെച്ചിട്ടുണ്ട്. പിന്നെ വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വണ്ടിയിലുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി, കാരണം വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ സെറ്റപ്പ് ചെയ്യാം, പുറത്തിറങ്ങി ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇങ്ങനെ വരുന്നത് മീറ്ററും കാര്യങ്ങളൊക്കെ ആർ പി എം മീറ്ററല്ല, സാധാ ഒരു എന്താണ് പറയുക കിലോമീറ്റർ കാണിക്കാനുള്ള ഒരു മീറ്റർ മാത്രം തന്നെ ഉള്ളൂ, ആർ പി എം മീറ്റർ ഇല്ല. അതൊരു എനിക്കൊരു ഡിസ്ഗ്രേഡായി തോന്നി. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ വണ്ടിക്ക് ഇത്രയും കാര്യങ്ങൾ കൊടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇപ്പോൾ ഇൻറ്റീരിയർ ഇങ്ങനെ വരും കേട്ടോ, ഒരു ഓഫ് വൈറ്റ് മിക്സാണ്, ബ്ലാക്ക് ഓഫ് വൈറ്റ് അങ്ങനെ. ഇത് നമ്മളെ സ്റ്റിയറിങ്ങിൽ വരുന്ന എയർ ബാഗ്. ഇതാണ് ഗിയർ നോബ് വരുന്നത്. ഗിയർ നോബ് വളരെ ക്യൂട്ടായിട്ടുള്ള സംഭവം തന്നെയാണ്. നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പൊസിഷൻ അങ്ങനെ കയ്യെത്താത്ത ദൂരത്തൊന്നുമല്ല, കുറച്ച് ടൈറ്റ് ആണ്. സാധാരണ ഒരു വണ്ടിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അൾട്ടോൻ്റെ സാധാരണ കുറച്ച് ടൈറ്റാണ്. സ്റ്റിയറിങ്ങും അത്ര സോഫ്റ്റ് ആയിട്ടുള്ള അല്ല, കുറച്ച് ടൈറ്റാണ്. അത് ഈ വണ്ടീൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ അതും ഒരു പ്രശ്നമല്ല. എല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ചിലുള്ള വണ്ടികളോടുമായിട്ട് താരതമ്യം ചെയ്യണം. വേറെയുള്ള സ്വിഫ്റ്റോ അങ്ങനെയുള്ള ടോപ്പ് എൻഡ്, അതായത് സ്വിഫ്റ്റ് മാരുതി സുസുക്കിൻ്റെ ടോപ്പ് എൻഡ് വണ്ടികളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ലൈറ്റിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നത് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. എന്താണ് പറയുക, മാരുതി എല്ലാം ഇതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒന്നും ഒന്നിനൊരു കുറവൊന്നും വെച്ചിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തത് രണ്ട് പവർ വിൻഡോ ഉണ്ട്. രണ്ട് പവർ വിൻഡോൻ്റെ ഇവിടെ ആണ് വരുന്നത്, നോബിൻ്റെ ഗിയർ നോബിൻ്റെ അടിയിലാണ് കേട്ടോ വരുന്നത് അതിൻ്റെ ഓപ്ഷൻ. രണ്ട് പവർ അല്ല പവർ വിൻഡോ രണ്ടെണ്ണം ഉള്ളൂ. അങ്ങനെ ഇതാണ് സൈഡ് പാനൽ വരുന്ന ഓഫ് വൈറ്റിൽ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡാഷ് ബോർഡ് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഡാഷ് ബോർഡ് ഇരിക്കുന്നത്.
ഏകദേശം മൂന്ന് ല മൂന്ന് നാല് ലക്ഷം രൂപയാണ് ഇതിൻ്റെ നല്ലൊരു വണ്ടിക്ക് വരാൻ പോകുന്നത്. പിന്നെ ഒരു ഒന്നര രണ്ട് തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന വണ്ടികളുണ്ട്.
എല്ലാം എന്താണ് പറയുക, എടുക്കണ ക്യാഷിന് നമുക്ക് മുതലാവും, അതിലൊന്നും ഒരു സംശയം വേണ്ട. കാരണം വണ്ടി ഓടിച്ചു നടക്കുക, ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വരില്ല. ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം രണ്ട് കൊല്ലം ഇത് സെക്കൻഡ്സ് എടുത്താണ് നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടുമ്പോൾ. ഇപ്പം ഞാൻ ഏകദേശം ഒരു അമ്പതിന അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. പത്തായിരം കിലോമീറ്റർ ഓടിച്ചിരിക്കണ ഞാനാണ്, പുറത്തൊരാൾ ഓടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പത്തായിരം കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടും കൂടിയാണ് പറയണത്. ഇത്ര കാലം ഓടിച്ചിരുന്ന ഈ വണ്ടി ഞാനാണ്. പുറത്തുനിന്ന് ആകെ കുറച്ച് ആൾക്കാർ യൂസ് ചെയ്തിട്ടുള്ള ഈ വണ്ടി. വണ്ടി പക്ക ലുക്കും കാര്യങ്ങളും ഇങ്ങനെ ഇട്ടോ, ബാക്കി നമുക്ക് പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പറയാം. ബാക്കിൽ ലെഗ് റൂമും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ വരുന്നത്. വലിയ ടാളായിട്ടുള്ള ഇരിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല, അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. പിന്നെ ഡിക്കിൻ്റെ പുഷ് ഇങ്ങനെ വരുന്നത്. അത്യാവശ്യം ബൂട്ട് സ്പേസ് ഉള്ളൊരു വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താണ് പറയുക, ലഗേജും കാര്യങ്ങളും നമുക്ക് ബാക്കിൽ തന്നെ കൊള്ളിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അടിയിലാണ് മറ്റേ എന്താണ് പറയുക വീല് എക്സ്ട്രാ വരുന്നൊരു വീല് വെക്കാനുള്ളത്, സ്റ്റെപ്പിന് വെക്കാനുള്ള സ്പേസാണ്. ഇതിൻ്റെ അടിയിൽ സ്റ്റെപ്പിനില്ല, അത് ഊരി വെച്ച് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഡിക്കിയിലെ, അതായത് ബൂട്ട് സ്പേസും കാര്യങ്ങളും അത്യാവശ്യമുണ്ട്. അത്യാവശ്യം ബാഗും ലഗേജും കാര്യങ്ങളെല്ലാം ഈ വണ്ടിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഹാച്ച് ബാക്ക് വണ്ടിയിൽ കിട്ടാവുന്നതിൽ മീഡിയം ലെവലിലുള്ള ഒരു ബൂട്ട് സ്പേസാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് വ്യൂ. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ലുക്ക് തന്നെ ഉണ്ട്. ഈ കളറാവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാവുകൊണ്ടാണ് ഞാനത് സെലക്റ്റീവായിട്ട് എടുത്ത വണ്ടി കേട്ടോ. ചില കളർ വൈറ്റൊക്കെ ആകുമ്പോൾ കളർ ഫെയ്ഡാവും, യെല്ലോക്ക് ചെറുതായിട്ട് ഫെയ്ഡാവും. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ഗ്രേ കളർ വേരിയൻ്റ് ആണ്, എനിക്കിഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ എന്താണ് പറയുക ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ്, ഫ്രണ്ടിലെ വ്യൂ എല്ലാം അടിപൊളിയാണ്. ചെറിയ ഗ്രില്ലിലെ ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാരുതിൻ്റെ ഒരു ലോഗോ, ക്യൂട്ടായിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. വണ്ടി എല്ലാം കൊണ്ടൊരു ചെറിയ ക്യൂട്ടായിട്ടൊരു ഒരു പെട്ടി ഷേപ്പിലാണ് വണ്ടി കിടക്കുന്നത്. അത് ഹാച്ച് ബാക്ക് വണ്ടിയാവുകൊണ്ട് പിന്നെ നമുക്ക് ഏതിനെടുത്തു. നമുക്കിനി വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് വരുന്ന ഡ്രൈവർ സീറ്റ്. എന്നാൽ വി എക്സ് ഐ മോഡലാവുമ്പോൾ തന്നെ ഇതിൻ്റെ ലെതർ സീറ്റിങ്ങിൻ്റെ ഓഫ് വൈറ്റ് കളർ മിക്സ് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും റിവ്യൂ അങ്ങനെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ റൂഫിൻ്റെ ഭാഗം വരുന്നത്, വണ്ടീൻ്റെ റൂഫിൻ്റെ ഭാഗം. ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ റൂഫ് സൈഡാണ് കാണുന്നത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എന്താണ് പറയുക ഡിസൈനും കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാരുതി ഡിസൈനിലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതൊരു ആൻറ്റിനയാണ് വരുന്നത്, റേഡിയോൻ്റെ ആയിരിക്കാം, എനിക്ക് എന്താണെന്നറിയില്ല, ഇതുവരെ യൂസ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല റേഡിയോയും കാര്യങ്ങളൊന്നും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു സൈഡ് എന്താണ് പറയുക സൈഡ് വശം ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ആൾട്ടോൻ്റെ സൈഡ് വശം ഒന്ന് കാണാം. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഒരു ഹാച്ച് ബാക്ക് വണ്ടിയിൽ തന്നെ ഒരു സാധാരണക്കാരന് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു മെയിൻ്റെനൻസും കാര്യങ്ങളും തന്നെ ഈ വണ്ടി തരുള്ളൂ. അപ്പോൾ ഫ്രണ്ട് വശം വണ്ടി ആയവർക്കും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും അത്യാവശ്യം. പിന്നെ നമുക്ക് കണ്ടു പരിചയമുള്ള വണ്ടിയാണ് പണ്ട് മുതലേ. എന്താണ് പറയുക ബമ്പറിൻ്റെ ഗ്രില്ലിൻ്റെ അവിടെ മാത്രമാണ് ചെറിയൊരു കണ്ടാൽ തന്നെ മനസ്സിലാവാത്ത രീതിയിലാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള വണ്ടിയിൽ വന്നിട്ടുള്ളത്. എൽ എക്സ് ഐ, ഇത് വി എക്സ് ഐ മോഡലാണ് കേട്ടോ. വി എക്സ് ഐ ഓപ്ഷനാണ്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ വേരിയൻ്റാണ്, എണ്ണൂറ് സി സി വണ്ടി. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ അറിയണത് തന്നെയാണ്. വണ്ടി ഓടിച്ചും കൊണ്ടുള്ള റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് ബോണറ്റും തുറന്ന് നോക്കിയേക്കാം, എൻജിൻ റൂമൊന്ന് കണ്ടാക്കിയേക്കാം. ഏഹ് അപ്പോൾ എൻജിൻ റൂമൊന്ന് തുറന്ന് നോക്കി കാണിച്ചു തരാം.
ഒരു വണ്ടി അറിയുമ്പോൾ അതിൻ്റെ എൻജിൻ റൂം കണ്ട് എന്താണ് പറയുക, പറയേണ്ട കാര്യങ്ങൾ ചിലർക്ക് എൻജിൻ റൂമാണ് കണ്ടിരിക്കുക വണ്ടി ഭ്രാന്തന്മാർക്ക്. അപ്പോൾ അപ്പോൾ ഗൈസ് എൻജിൻ റൂം കാണാം. അപ്പോൾ വണ്ടീൻ്റെ പുറം മൂടിയല്ല കണ്ടത്, എൻജിൻ റൂം കണ്ടിട്ട് വേണം വണ്ടി കണ്ടീഷനാണോ അല്ലേന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. താമറൂണിൻ്റെ ഒരു ബാറ്ററി കേട്ടോ വണ്ടി വരുന്നത്. ഇതിൻ്റെ ബാറ്ററി അല്ല, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ബാറ്ററി ഇട്ടേക്കണ്. ഇടയ്ക്ക് സ്റ്റാർട്ടാവാതെ വന്നാൽ പോലും നമുക്ക് ബാറ്ററി കപ്പാസിറ്റി താങ്ങാവുന്ന ലെവലിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാറില്ല. പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിച്ച് ഇതുവരെ കംപ്ലൈൻറ്റും വന്നിട്ടില്ല വണ്ടിക്ക്. ബാറ്ററി അത്യാവശ്യം നല്ലൊരു ബാറ്ററി ഉണ്ടോ. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് സി സി വരുന്ന ഒരു എഞ്ചിനാണ് ഇതിന് വരുന്നത്. ഫോർ വാൾവ് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. എന്താണ് പറയുക, ഇപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ അയ്യായിരം കിലോമീറ്റർ കൂടുമ്പോൾ മാറ്റി കൊടുക്കുക. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. അത് എന്തായാലും വൈപ്പറിലേക്ക് പോകണ വെള്ളം കൊടുക്കാനുള്ള ഓപ്ഷനാണ് കേട്ടോ. പിന്നെ എഞ്ചിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞ പോലെ തന്നെ വളരെ ചീപ്പാണ്. മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും വരില്ല. ഒരു ബൈക്ക് കൊണ്ടു നടക്കണ പോലെ തന്നെ നമുക്ക് കൊണ്ടു നടക്കാം. ഏകദേശം ഒരു അയ്യായിരം ആറായിരം നാലായിരം രൂപേൻ്റെ ഉള്ളിലേ വരുള്ളൂ സർവീസ് ചെയ്ത് നമുക്ക് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് അത്രയും സർവീസിൻ്റെ ആവശ്യം പോലും ഇല്ല എന്ന് പറയുന്നത് എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നോക്കണം. വേറെ മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും വണ്ടിക്ക് ഇല്ല. ടയർ തേയുമ്പോൾ ടയറൊന്ന് മാറ്റി കൊടുക്കണം. അല്ലാണ്ട് ഞാൻ ഇത്ര കാലമായിട്ട് വേറൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഈ വണ്ടിക്ക് വന്നിട്ടില്ല. പല വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്, പല വണ്ടികൾക്കും പല കംപ്ലൈൻറ്റും കേട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടി ഈ കാര്യത്തിൽ ഒരു സാധാരണക്കാരനെ കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഉൾവശം കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യാം. ഗിയറിൽ വരുന്നത് ആർ പി എം ഇല്ലാത്തൊരു മീറ്ററാണ്, ഒരു അനലോഗായിട്ടുള്ളൊരു മീറ്ററാണ് കേട്ടോ. അടുത്ത് വരുന്ന നമ്മളെ ഗിയർ നോബും കാര്യങ്ങളാണ്. ഗിയർ നോബ് അത്യാവശ്യം എന്താണ് പറയുക, ക്യൂട്ടായിട്ടുള്ള ഒരു ഗിയർ നോബ് തന്നെയാണ്. എല്ലാവർക്കും എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഗിയർ ഷിഫ്റ്റിങ് കുറച്ചൊരു ഹാർഡാണ്. പിന്നെ മിററും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഗിയർ ഷിഫ്റ്റിങ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഹാർഡാണ് കേട്ടോ, വളരെ സ്മൂത്ത് അല്ല. ഹ്യുണ്ടായി പോലത്തെ ഒരു വണ്ടി പോലെ ഓടിച്ചിട്ട് ഇത് ഓടിക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നും. പിന്നെ സ്റ്റിയറിംഗും ഇതേപോലെ തന്നെ കുറച്ച് ഹാർഡാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വരുന്നത് എന്താണ് പറയുക, അല്ല റൈറ്റ് സൈഡിൽ വരുന്നത് നമ്മളെ എന്താണ് പറയുക ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സാണ്. ലെഫ്റ്റ് സൈഡിൽ വരുന്നത് വൈപ്പർ, അതിൻ്റെ സ്പീഡും കാര്യങ്ങളാണ്. അടിയിലോട്ട് ഓടുമ്പോൾ സ്പീഡ് കൂട്ടാൻ മേലെ ഓഫ് ആക്കാനുള്ളത്. സ്റ്റിയറിങ് വളരെ എന്താ പറയുക ലൈറ്റും അല്ല, കുറച്ച് ഹാർഡാണ്. അപ്പോൾ വണ്ടി നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഈ വണ്ടി നമ്മളെ വീട്ടിലെ വണ്ടിയാണ്. ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അൾട്ടോ എനിക്കൊന്നും ഒരു ഫേവറേറ്റുള്ള വണ്ടിയാണ് ഹാച്ച് ബാക്കിൽ. ഇപ്പോൾ ട്രാഫിക്കും കാര്യങ്ങളാണ് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. വണ്ടി വളരെ പിക്കപ്പുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ബോഡി റേഷ്യോ അതേമാതിരി വെയിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് അത്യാവശ്യം അനുഗ്രഹി അല്ല എന്താ പറയുക, ഈ വണ്ടിക്ക് അനുസരിച്ചിട്ടുള്ളൊരു എന്താണ് പറയുക എഞ്ചിൻ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. എ സി ഇട്ടാലും അത്യാവശ്യം ഒരു നാലാളൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ വലിയാത്ത പ്രശ്നമൊന്നും വരില്ല. പിന്നെ ഒരു ഹിൽ സ്റ്റേഷൻ അങ്ങനെ ഒരു പൊസിഷനിലൊക്കെ പോകുമ്പോഴാണ് എ സി ഇടുമ്പോൾ നമുക്ക് ചെറിയൊരു വലിവിൻ്റെ കമ്മി തോന്നുള്ളൂ. വലിവിൻ്റെ പ്രശ്നമല്ല, എ സി ഇടുമ്പോൾ നമ്മളെ വണ്ടി ഓട്ടോമാറ്റിക്കലി കുറച്ച് പവർ കമ്മിയാവും. കുറച്ച് എന്താണ് പറയുക, ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് എടുക്കേണ്ട, അതേപോലെ ക്ലച്ച് ഒന്ന് ലൈറ്റായിട്ട് കൊടുത്തെടുക്കേണ്ട ഒരു എന്താ പറയുക മൂവ്മെൻറ്റ് നമുക്ക് നടത്തേണ്ടി വരും. അപ്പം നമുക്ക് കുറച്ച് ഹാർഡായിട്ട് വണ്ടി ഓടിക്കാനൊരു ഫസ്റ്റ് സെക്കൻഡിലിട്ട് കളിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇടങ്ങേറുണ്ടാവും. അല്ലാത്ത പ്രശ്നമൊന്നും ഈ വണ്ടിയിലില്ല. വണ്ടി എന്നും അടിപൊളിയാണ്. അതായത് ഹാച്ച് ബാക്ക് ആവുന്നില്ല, ഹാച്ച് ബാക്കിൽ തന്നെ ഏത് സൈഡിലൂടെ നമുക്ക് കുത്തി കൊള്ളിച്ച് പോവാം. ഏത് ഹൈവേയിലാണെങ്കിലും നമുക്ക് എടുത്തിട്ട് പോവാം. ഇടവഴികളിലും അങ്ങനെ വെറുതെ ഒരു സെഡാൻ കാറിൽ കൊണ്ടു നടക്കുമ്പോൾ ബാക്കും സൈഡും നോക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമ്മൾ നമ്മളേതായ രീതിക്ക് എടുത്ത് പോവുകയാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്. വണ്ടി എന്താ ഒരു സാധാരണക്കാരന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആണ് ഈ എന്താണ് പറയുക ഈ വണ്ടി അധികം കിട്ടാനുള്ളത് ചാൻസ് ഉള്ളത്. അപ്പോൾ എടുക്കുന്നവരെന്തായാലും എഞ്ചിനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. സസ്പെൻഷനും കാര്യങ്ങളും കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷൻ അത്രേ പറയാനുള്ളൂ. അല്ലാണ്ട് ഒരു സ്മൂത്ത് സസ്പെൻഷനാണെന്ന് പറയില്ല, എന്നാലും ഈ വണ്ടിക്ക് അനുസരിച്ച് കുഴപ്പമില്ലാത്തൊരു സസ്പെൻഷൻ. സ്റ്റിയറിങ് കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ ഹാർഡാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എന്താണ് പറയുക, നമുക്ക് ഓടിക്കുമ്പോൾ അത്ര വലിയ ഇടങ്ങറും കാര്യങ്ങളും തരില്ല. പിന്നെ എനിക്കിതിൽ ഡിസ്ഗ്രേഡായിട്ട് പറയാൻ മാത്രം ഒരു കാരണം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആൾട്ടോയിൽ ബാക്ക് സീറ്റിൽ ഒരു ടോളായിട്ടുള്ള ഒരാൾക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഫ്രണ്ടിലെ സീറ്റ് കുറച്ച് ബാക്കിലേക്ക് വലിച്ചിടാൻ പറ്റില്ല, ഫ്രണ്ടിലേക്ക് ഫുള്ള് വലിച്ചിട്ടിരിക്കേണ്ടി വരും. അപ്പോൾ ബാക്കിലിരിക്കണവർക്ക് ഒരു രണ്ടാളൊക്കെ ഇരിക്കുകയാണെങ്കിൽ സുഖസുന്ദരമായിട്ട് പോവാം. കുറച്ച് ടോളായിട്ടുള്ള ഒരാളാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് എന്താണ് പറയുക ഷിഫ്റ്റും കാര്യങ്ങളും വീഴുന്നത്. ബട്ട് എന്താണ് പറയുക ഗിയർ നോബിൽ ചേഞ്ച് ആക്കുമ്പോൾ നമുക്ക് സാധാരണ ഒരു ഹ്യൂണ്ടായി വണ്ടി പോലെ അതെങ്കിൽ ഒരു ഇന്നോവ ക്രിസ്റ്റ അങ്ങനത്തെ ഒക്കെ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മൂത്ത്നെസ് ഒന്നും കിട്ടില്ല. അതായത് ഇപ്പോൾ ഷിഫ്റ്റും കാര്യങ്ങളും ഒന്നും കൂടി സ്മൂത്തായിട്ട് ഗിയർ ചേഞ്ച് ആക്കിയത് കുറച്ച് ഹാർഡ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഈ വണ്ടീൻ്റെ ഒരു സെഗ്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഹ്യൂണ്ടായി എന്താണ് പറയുക ഇയോണ് അങ്ങനെയുള്ള വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾട്ടോ എന്നും അടിപൊളി തന്നെയാണ് കേട്ടോ. ഒരു സാധാരണക്കാരനെ എത്തിപ്പിടിക്കാൻ പറ്റിയൊരു കാർ തന്നെയാണ്. അതുപോലെ വളരെ എന്താണ് പറയുക പൈസ കൊടുത്തതിന് തന്നെ ഒരു മൂല്യം വണ്ടി തരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ എന്താണ് പറയുക പൈസ കൊടുത്തതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടും. ഒരിക്കലും അത് എന്താണ് പറയുക വേസ്റ്റായിട്ട് പോവില്ല. വെർത്താണ് വണ്ടി. വണ്ടി മേടിച്ച ആ ക്യാഷിനെ നമ്മൾ വണ്ടി ഓടിച്ച് മുതലാക്കുകയാണെങ്കിൽ ആൾട്ടോ എന്നും കിങ് തന്നെയാണ്. ഈ ഒരു ഹാച്ച് ബാക്ക് എന്താണ് പറയുക സെഗ്മെൻറ്റിൽ തന്നെ നമ്പർ വൺ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മാരുതിൻ്റെ ഒരു നല്ലൊരു മോഡൽ തന്നെയാണ്. അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് കേട്ടൺ എന്ന് പറഞ്ഞ മോഡലിലേക്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം ഇതേപോലെ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. നമ്മൾ ആൾട്ടോ വണ്ടി കാല് കൊടുത്തപ്പോൾ തന്നെ ആക്സിലറേഷനും കാര്യങ്ങളൊക്കെ ബോഡി റേഷ്യോ ബാക്കിയാവുകൊണ്ട് വെയിറ്റിനനുസരിച്ചിട്ടുള്ള എഞ്ചിനാണ് വണ്ടിയിൽ കിടക്കുന്നത്. കൊടുത്തപ്പോൾ തന്നെ വണ്ടി കയറിപ്പോവും, അതിനൊന്നും ഒരു ലാഗും കാര്യങ്ങളൊന്നും തരില്ല. എ സി ഇടുമ്പോഴാണ് ചെറിയൊരു ലാഗിന് പ്രശ്നം ഉണ്ടാവുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. സിറ്റി റൈഡിന് ഏറ്റവും നല്ല കംഫോർട്ട് തന്നെയാണ് നമ്മൾ വണ്ടി തരുന്നത്. വേറെ അതിലൊരു ബുദ്ധിമുട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടി ഫീൽ ചെയ്യില്ല. വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ വളരെ സ്മൂത്താണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്കയാണ്. നമ്മൾ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു തേർഡിലൊക്കെ ഇട്ട് ഇങ്ങനെ പറപ്പിച്ച് പോവാം. വണ്ടി ഒരു കിടിലം പൊട്ട് പോലെ കയറി പോവും ഹൈവേയിലൊക്കെ. ഹൈവേയിലെപ്പോഴും ഓടിച്ചടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വണ്ടി വെയിറ്റ് കുറവായതുകൊണ്ട് പാറി നടക്കും. ബ്രേക്കിങ്ങും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രേക്കിംഗ് തന്നെയാണ്. വളരെ അടിപൊളി ബ്രേക്കിംഗ് ആണെന്നൊന്നും പറയണില്ല. ഈ വണ്ടിക്കനുസരിച്ചിട്ട് ചവിട്ടി ചവിട്ടിയെടുത്തൊക്കെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്. കുറച്ച് ടൈം എടുക്കും, എന്നാലും സൂക്ഷിച്ച് ഓടിക്കുക.
വണ്ടീൻ്റെ ക്ലച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഹാർഡും അല്ല അത്ര സ്മൂത്തും അല്ലാത്തൊരു ക്ലച്ചാണ്. കുഴപ്പമില്ലാത്തൊരു ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് കാലും കാര്യങ്ങളും വേദനയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ പറഞ്ഞില്ല, ടോളായിട്ടുള്ളിരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാനും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അത്രയും ടോളായിട്ടുള്ളവർക്ക് എന്താണ് പറയുക, നല്ല വലിച്ച് സീറ്റ് ബാക്കിലോട്ട് ഇട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ ബാക്കിലിരിക്കണത് കുറച്ച് ടോളായിട്ടുള്ള ഒരാളാണെങ്കിൽ ബാക്കിലിരിക്കണവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സ്പേസിൻ്റെ കാര്യത്തിലുള്ള ചെറിയ ഇടങ്ങേറ്, വേറെ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വണ്ടീൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ എ സി ഇട്ട് സുഖമായിട്ട് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റേതായ എല്ലാ ഗുണങ്ങളും ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈസ ഏകദേശം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം മുടക്കിയാലും അതിനുള്ള വെർത്താണ് വണ്ടി. ഒരിക്കലും പ്രൈസ് റേഞ്ചിൽ ഈ വണ്ടിനെ പിടിച്ചു മാറ്റാൻ വേറെ വണ്ടിക്ക് സാധിക്കില്ല. എന്താണ് പറയുക, മാരുതി സുസുക്കി ആയതുകൊണ്ട് തന്നെ എന്താണ് പറയുക, നമുക്ക് വിൽക്കുമ്പോഴും റീസെയിൽ വാല്യൂ ഉണ്ട് ഈ വണ്ടിക്ക്. അതും നോക്കിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ മലയാളീസിനെന്നും അൾട്ടോ എന്നും കിങ്ങാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ കാര്യത്തിൽ എന്താ, വണ്ടി അടിപൊളിയാണ്. എന്താണ് പറയുക, ഹാച്ച് ബാക്ക് വണ്ടിയാണ്. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം, ഏത് ഗ്യാപ്പിലൂടെയും വണ്ടി എടുത്ത് പോവാം, പുട്ട് പോലെ കയറിപ്പോവും. പിന്നെ ചെറിയൊരു സ്പേസിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അത്രയും ടോളായിട്ട് നല്ല നീളമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്താ പറയുക, കാല് സ്റ്റിയറിങ്ങിൻ്റെ അപ്പുറത്തൊരു എന്താണ് പറയുക ഡാഷ് ബോർഡിലേക്ക് പോകണൊരു പ്ലാസ്റ്റിക് ലൈൻ ഉണ്ട്, അതിങ്ങനെ മുട്ടണ പോലെ ഉണ്ടാവും. ബാക്കിലോട്ട് വലിച്ചിട്ടാൽ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിലിരിക്കണവർക്കും സ്പേസിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടാവും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എ സി ഒക്കെ നല്ല കൂളിങ്ങുള്ള ഒരു എ സി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റീരിയോ എൽ എക്സ് ഐയിൽ വി എക്സ് ഐ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സ്റ്റീരിയോ ആണ്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു സ്റ്റീരിയോ തന്നെയാണ്. വണ്ടിക്ക് പറയാൻ മാത്രം ഒരു കംപ്ലൈൻറ്റും ഇല്ല, വണ്ടി അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ല, ടയർ അല്ലാണ്ട് വേറൊരു കംപ്ലൈൻറ്റും എനിക്കൊന്നുമില്ല. ടയർ തേഞ്ഞു, ടയർ മാറ്റി, വേറെ ടയറിട്ട് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് പക്കയായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് ഇല്ല. എപ്പോഴും മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കുക, ഇടയ്ക്ക് സർവീസ് ചെയ്തിട്ടും എഞ്ചിൻ ഓയിലും ചെയ്തിട്ടും മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനെ സിമ്പിളായിട്ട് കൊണ്ട് നടക്കുക അല്ല കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് ഈ വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്. എന്താണ് പറയുക, അൾട്ടോ എന്നും എൻ്റെ ഫേവറേറ്റ് വണ്ടി, നമ്മുടെ വീട്ടിലുള്ള വണ്ടിയാണ്. നമുക്ക് ഡിസ്ഗ്രേഡ് ആയിട്ടുള്ള തോന്നിയുള്ള കാര്യങ്ങൾ പറയാനുള്ളത്, ഒന്ന് ബാക്കിൽ സ്പേസ് കുറച്ച് ഷോർട്ടാണ്. പിന്നെ അഞ്ചാൾ വെച്ചിട്ട് എ സി ഇടുമ്പോൾ ചെറിയ വലിവിന് ഒരു കമ്മിയുണ്ട്. പിന്നെ പറയാൻ മാത്രം വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വണ്ടിയിൽ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ സ്റ്റിയറിങ് കുറച്ച് ടൈറ്റിയാണ്, അത്ര സ്മൂത്ത് അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താണ് പറയുക ഈ വണ്ടിക്ക് അനുസരിച്ചുള്ള ഒരു സ്റ്റിയറിങ് തന്നെയാണ്. അതേപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങും പക്കയാണ്, അതിൻ്റെ കാര്യത്തിലൊന്നും പറയില്ല. അപ്പോൾ ഗായ്സ് എന്താണ് പറയുക, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഏതെങ്കിലും വീഡിയോ ആണെങ്കിൽ നമ്മളായിട്ട് സമീപിക്കുക കമൻറ്റിൽ. നമ്മളിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട്, നമ്മൾ എന്താണ് പറയുക റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വീഡിയോ വേറെ ഏതെങ്കിലും വണ്ടിനെ കുറിച്ച് വേണമെങ്കിൽ പറയാം, നമ്മൾ എന്താണ് പറയുക സജഷനുള്ള വണ്ടികൾ എടുത്തിട്ട് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അൾട്ടോക്ക് വരുന്നത് ഏകദേശം ഏകദേശം പതിനെട്ട് പതിനേഴ് പതിനേഴ് പതിനെട്ട് മതി മൈലേജാണ് വണ്ടിക്ക് വരുന്നത്. ഇപ്പോൾ മൈലേജിൻ്റെ കാര്യം പറയാൻ മറന്നിട്ടില്ല, അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എന്താണ് പറയുക സപ്പോർട്ടാക്കി. Thank you for watching the video. See you next time. Bye bye.